ആദ്യത്തെ സന്ദേശം, വളരെ വലിയ പരിപാടികൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ DYFIയുടെ ആഭിമുഖ്യത്തിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്. അത്തരമൊരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ അവരെന്നെ ക്ഷണിച്ചതാണ് വളരെ നേരത്തെ. പക്ഷേ ഇതുപോലെ തൊഴിലാളികളും പാവപ്പെട്ടവരും താമസിക്കുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയി അവിടെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വാതന്ത്ര്യത്തിൽ നമ്മൾ നേടുമെന്ന് കണക്കാക്കിയ പലതും നേടാൻ കഴിഞ്ഞു, രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ മനുഷ്യ ജീവിതത്തിൽ ഒരു തുല്യതയോ സ്വാതന്ത്ര്യമോ ഇല്ല. അപ്പോൾ സ്വാതന്ത്ര്യം അർത്ഥപൂർണമാക്കാൻ ഇനി നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളും നടത്തേണ്ട പോരാട്ടങ്ങളും അതെന്താണ് എന്ന് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളിലേക്കും അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ചെന്ന് പറയണം. അപ്പോൾ ഇത് പ്രതീകാത്മകമാണ്. ഇവിടെ കരോൾബാഗിനടുത്തുള്ള മാനക്പുര എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്താണ് ഈ പരിപാടി ഇപ്പം നടക്കുന്നത്. അപ്പം ഇന്ത്യൻ സമൂഹത്തിൽ പാർട്ടിയുടെ ഇടപെടൽ വലിയ തോതിലുള്ള വലിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ മാത്രമല്ല, ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് ഇതുപോലെ ചെറിയ പരിപാടികളിൽ ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തുക. ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നു, പുതിയ തലമുറ, അവരുമായിട്ട് ആശയവിനിമയം നടത്തുക. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നു. ഭഗത് സിംഗ് മുതൽ എത്രയോ രക്തസാക്ഷികളുണ്ട്. മഹാത്മാഗാന്ധിയും സുഭാഷ് ചന്ദ്രബോസും അബുൽ കലാം ആസാദും AKGയും അക്കമ്മ ചെറിയാനും പോലെയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇവരെല്ലാം പോരാടി നേടിയ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ ഇവ മനുഷ്യനെ വർഗീയമായി വിഭജിക്കുന്നവരുടെ പിടിയിലാണ്. അങ്ങനെ മനുഷ്യരെ ജാതിയും മതവും പറഞ്ഞ് വർഗീയമായി വിഭജിക്കുകയും വർഗീയ ലഹളകൾ സൃഷ്ടിച്ച് ചോരപ്പുഴകൾ രാജ്യത്ത് ഒഴുക്കുകയും അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്നവർ, അവർ സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ പങ്കെടുക്കുമ്പോൾ അവരതിൽ പങ്കെടുത്തതേയില്ല. ആവശ്യമില്ലാതെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരമൊന്നും ചെയ്യാൻ പോണ്ട, നമുക്ക് വേറെ ജോലിയുണ്ട് എന്ന് പറഞ്ഞിരുന്ന വർഗീയതയെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനമാക്കുന്ന മനുഷ്യത്വ വിരുദ്ധ ശക്തികൾ, അവർക്ക് ഇന്ന് ഇന്ത്യൻ സമൂഹത്തിൽ ആധിപത്യം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. അതും ജനങ്ങളോട് പറയുക എന്നുള്ളത് ഈ പരിപാടിയിലൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.